തലശ്ശേരി അതിരൂപതയുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാളോടനുബന്ധിച്ച് പനത്തടി സെന്റ് ജോസഫ് തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് കാസർഗോഡ് ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് വിശ്വാസികൾ തീർത്ഥാടനം സംഘടിപ്പിക്കുന്നു. സാൻജോസ് തീർത്ഥാടനം എന്ന പേരിൽ നടത്തുന്ന തീർത്ഥാടനം മാർച്ച് പതിനെട്ടിന് ആരംഭിക്കും. വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ നീതിമാനും നിർമ്മലരുമായി ജീവിക്കാനുള്ള കൃപയ്ക്കായി വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാൻ സാൻജോസ് തീർത്ഥാടനത്തിൽ ഏവരും പങ്കാളികളാകണമെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ആഹ്വാനം ചെയ്തു.
അതിരൂപതയുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് പനത്തടി സെൻറ്റ് ജോസഫ്സ് തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് കാസർഗോഡ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിശ്വാസികൾ തീർത്ഥാടനം നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സാൻജോസ് തീർത്ഥാടനം എന്ന പേരിലുള്ള ഈ തീർത്ഥാടനത്തിൽ തലശ്ശേരി അതിരൂപതയുടെ കാസർഗോഡ് റീജിയനിലെ എല്ലാ ഇടവകകളിൽ നിന്നും ഫൊറോനകളിൽ നിന്നും വിശ്വാസികൾ പതിനെട്ടാം തീയതി മാർച്ച് പതിനെട്ടാം തീയതി രാത്രി പതിനൊന്ന് മുതൽ തീർത്ഥാടനം ആരംഭിക്കുകയും രാവിലെ അഞ്ച് മണിക്ക് പനത്തടി തീർത്ഥാടന ദേവാലയത്തിൽ വെച്ച് വിശുദ്ധ കുർബാനയോടെ തീർത്ഥാടനം പൂർത്തീകരിക്കുകയും ചെയ്യുന്നതാണ്. ഈ തീർത്ഥാടനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ യൗസേപ്പിൻ്റെ പക്കലേക്ക് പോകുവിൻ എന്ന പഴയ നിയമത്തിൻ്റെ ഉപദേശം നമുക്ക് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. യൗസേപ്പിതാവിനെ പോലെ നീതിമാനും നിർമ്മലനുമായി ജീവിക്കാനുള്ള കൃപ ഈ പുണ്യ തീർത്ഥാടനത്തിലൂടെ നമുക്ക് സ്വായത്തമാക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.